എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ മേഘ ചതുർപാധ്യായ ആണ്. ഞാൻ ഇന്ന് നാം ചില ഫലപ്രദമായ വീട്ടുവൈദ്യങ്ങൾ ചർച്ച ചെയ്യും അത് നിർവഹിക്കുന്നതിനുള്ളത്. palmoplantar psoriasis ഇത് നിങ്ങളുടെ കൈത്തലങ്ങളെയും കാൽപാദങ്ങളെയും ബാധിക്കുന്ന ഒരു തരം സോറിയാസിസ് ആണ്. ഈ തരം palmoplantar psoriasis മറ്റുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ പ്രയാസകരമാണ്, കാരണം ഇത് കൈകളുടെ തലങ്ങളിലും കാൽപാദങ്ങളിലും ബാധിക്കുന്നു. അവ മറ്റ് ഘടകങ്ങൾക്ക് കൂടുതൽ സംവേദനാത്മകമാണ്. എന്നാൽ ശരിയായ ചികിത്സയും ടിപ്സുകളും തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഇത് പൂർണ്ണമായും ചികിത്സിക്കാൻ കഴിയും. ഈ ടിപ്സുകൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ സോറിയാസിസ് ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനാകും. ആദ്യമായി നമ്മൾ palmoplantar psoriasis എങ്ങനെ ബാധിക്കുന്നു എന്നും അത് ജീവിതം എങ്ങനെ കൂടുതൽ പ്രയാസകരമാക്കുന്നു എന്നും മനസ്സിലാക്കണം. palmoplantar psoriasis ഒരു ദീർഘകാല ചർമ്മ അവസ്ഥയാണ്. ഇത് കൈകളുടെ തലോടുകളിലും കാലുകളുടെ തലോടുകളിലും ചുവന്ന തൊലിപ്പുറപ്പാടുകൾ സൃഷ്ടിക്കുന്നു. ഈ അവസ്ഥയുള്ള രോഗികൾക്ക് കൈകളുടെയും കാലുകളുടെയും നിരന്തരമായ ഉപയോഗം മൂലം കാര്യമായ പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നു. ഇത് വേദനാജനകമായ വിള്ളലുകളിലേക്കും രക്തസ്രാവത്തിലേക്കും നയിക്കാം. ഇത് ദൈനംദിന പ്രവർത്തനങ്ങളെയും ജീവിത നിലവാരത്തെയും ഗുരുതരമായി ബാധിക്കും. നടത്തം, വസ്തുക്കൾ പിടിക്കൽ പോലും ലളിതമായ ചലനങ്ങൾ വരെ അത്യന്തം വേദനാജനകമാക്കുന്നു. അതിന്റെ ദൃശ്യമായ സ്വഭാവം കാരണം palmoplantar psoriasis വൈകാരിക സങ്കടത്തിനു കാരണമാകും. ചികിത്സിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അനുചിതമായി മാനേജ് ചെയ്താൽ ഇത് രണ്ടാം തരം ഇൻഫെക്ഷനുകളിലേക്ക് കൊണ്ടുപോകും, കൂടാതെ നിലവിലെ അവസ്ഥകളെ കൂടുതൽ സങ്കീർണമാക്കും. കൂടാതെ സോറിയാസിസുമായി ബന്ധപ്പെട്ട വിട്ടുമാറാത്ത വീക്കം ഹൃദ്രോഗങ്ങൾ, ആർത്രൈറ്റിസ്, പ്രമേഹം തുടങ്ങിയ മറ്റു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ വികസിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് പാമോ പ്ലന്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സോറിയാസിസ് ബാധിച്ചാൽ ചർമ്മത്തെ ശമിപ്പിക്കാനും സുഖപ്പെടുത്താനുമുള്ള പ്രകൃതിദത്ത മാർഗങ്ങൾ ഇപ്പോൾ പരിശോധിക്കാം. നിങ്ങളുടെ ദൈനംദിന ജീവിതശൈലിയിൽ ഈ പരിഹാരങ്ങൾ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾക്ക് അതിന്റെ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും. ഓർക്കുക, പരിഹാരങ്ങൾ മാത്രമല്ല, ശരിയായ മാനേജ്മെന്റും ചികിത്സയും കൂടി സോറിയാസിസിനെ അതിന്റെ വേരുകളിൽ നിന്ന് ഉയർത്താൻ അത്യാവശ്യമാണ്. ഒന്നാമതായി, നിങ്ങളുടെ ചർമ്മം ഈർപ്പമുള്ളതാക്കി നിലനിർത്തുക അത്യാവശ്യമാണ്. സിയ ആയുർവേദ സോറിയ ബോഡി ലോഷൻ പോലുള്ള ഒരു നല്ല psoriasis body lotion palmoplantar psoriasis നിയന്ത്രിക്കാൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു, കാരണം ഇത് മികച്ച ചന്ദ്രകാരം ലതതി പൂജ്യമുന്ന് സു അം പ്രകൃതിദത്തമാണ്. കൂടാതെ ചർമ്മത്തിലെ ജലാംശം നിലനിർത്തുന്നതിനും നിങ്ങളുടെ സോറിയാസിസ് പ്രകോപനം തടയുന്നതിനും നിങ്ങളുടെ സോറിയാസിസ് പാച്ചുകളിൽ ഷീബത, അലോവേര എന്നിവ പ്രയോഗിക്കാം. നമ്പർ രണ്ട്, ഏറ്റവും മികച്ച പ്രകൃതിദത്ത മോയ്സ്ചറൈസറുകളിൽ ഒന്നാണ് ദേശി ഗീ അല്ലെങ്കിൽ ക്ലാരിഫൈഡ് ബട്ടർ. പ്രശ്നബാധിത പ്രദേശത്ത് നിങ്ങൾക്ക് ദേശി ഗീന്റെ നേർത്ത പാളി പുരട്ടാം. ഇത് ചർമ്മത്തെ ആഴത്തിൽ പരിപോഷിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ സോറിയാസിസ് ഉള്ളിലെ ചർമ്മം മികച്ച മോയ്സ്ചറൈസ് ചെയ്യാനും ശാന്തമാക്കാനും കോക്കനട്ട് ഓയിൽ കർപ്പൂരത്തോട് ചേർത്ത് ഉപയോഗിക്കാം. നമ്പർ മൂന്ന്, മഞ്ഞൾ ഒരു പ്രശസ്തമായ ആന്റി ഇൻഫ്ലമേറ്ററിയും ആന്റിഓക്സിഡന്റുമാണ്. ഇതൊരു ശക്തവും പ്രകൃതിദത്തവുമായ ഔഷധസസ്യമാണ്. ഇത് നിങ്ങളുടെ സോറിയാസിസിനെ ഉള്ളിൽ നിന്ന് തന്നെ നിയന്ത്രിക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് ദിവസവും ഒരു ടീസ്പൂൺ ടർമറിക് പൊടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ അലോവേര ജെല്ലിൽ ടർമറിക് പൊടി കലർത്തി പേസ്റ്റ് ഉണ്ടാക്കാം. ഇത് ശരീരത്തിനകത്തും പുറത്തുമുള്ള വീക്കം കുറയ്ക്കാൻ സഹായിക്കും. നമ്പർ നാല്, palmoplantar psoriasis കൈകാര്യം ചെയ്യുന്നതിൽ aloe vera gel വളരെ ഫലപ്രദമാണ്, അതിന്റെ ആന്റി ഇൻഫ്ലാമേറ്ററിയും മോയ്സ്ചറൈസിംഗ് ഗുണങ്ങളും മൂലം. ഇത് ചർമ്മത്തെ ശമിപ്പിക്കുകയും ചുവപ്പ് കുറയ്ക്കുകയും ചൊറിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു.
നിങ്ങൾക്ക് ശുദ്ധമായ aloe vera gel ദുരിതബാധിത പ്രദേശങ്ങളിൽ സമൃദ്ധമായി ദിവസത്തിൽ രണ്ട് തവണ പുരട്ടാം. കറ്റാർ വാഴയിലെ പ്രകൃതിദത്ത എൻസൈമുകളും വിറ്റാമിനുകളും ചർമ്മത്തിന്റെ തടസ്സങ്ങൾ പുനഃസ്ഥാപിക്കാൻ സഹായിക്കുകയും രോഗശാന്തി പ്രോത്സാഹിപ്പിക്കുന്നു. പാമോപ്ലാന്റർ സോറിയാസിസിന് സൗമ്യവും പ്രയോജനകരവുമായ ചികിത്സയാക്കി പതിവായി പ്രയോഗിക്കുന്നത് ചർമ്മത്തിന്റെ ഘടനയിലും സുഖസൗകര്യങ്ങളിലും ശ്രദ്ധേയമായ മെച്ചപ്പെടുത്തലിലേക്ക് നയിക്കും. നമ്പർ അഞ്ച്, പാമോപ്ലാന്റർ സോറിയാസിസിന് ഒരു ഫലപ്രദമായ പരിഹാരമാണ് ഓട്ട്മീൽ ബാത്ത്. ഓട്ട്മീൽ ആശ്വാസദായകവും ആന്റി ഇൻഫ്ലാമേറ്ററി ഗുണങ്ങളും ഉള്ളതിനാൽ ഇത് ചൊറിച്ചിൽ കുറയ്ക്കാനും ചുവപ്പ് കുറയ്ക്കാനും ചർമ്മത്തിന് ഈർപ്പം നൽകാനും സഹായിക്കും. തയ്യാറാക്കാൻ നിങ്ങൾക്ക് ചെറുചൂടുള്ള വെള്ളത്തിൽ ഒരു കപ്പ് നന്നായി അരച്ച ഓട്സ് ചേർത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് മിനിറ്റ് കുതിർത്ത് വെക്കാം. ഈ ഓട്ട്മീൽ ബാത്ത് ചർമ്മത്തെ മൃദുവാക്കാൻ സഹായിക്കുകയും ഒരു സംരക്ഷണ പരിധി സൃഷ്ടിക്കുന്നതിലൂടെ നിങ്ങളുടെ psoriasis ചർമ്മത്തിന്റെ ഉപചാരം പ്രോത്സാഹിപ്പിക്കുന്നു. പതിവായി ഓട്ട്മീൽ ബാത്ത് എടുക്കുന്നത് സോറിയാസിസിന്റെ ലക്ഷണങ്ങൾ ഗണ്യമായി കുറയ്ക്കുകയും ആശ്വാസം നൽകുകയും മൃദുലമായ ചർമ്മം ഉണ്ടാക്കുകയും ചെയ്യും. അവസാനമായി, palmoplantar psoriasis കൈകാര്യം ചെയ്യുന്നതിനുള്ള ശക്തമായ പ്രകൃതിദത്ത പരിഹാരമാണ് വേപ്പ്. അതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രതിരോധശേഷിയും ആന്റിമൈക്രോബിയൽ സ്വഭാവവും കാരണം ഇത് ചുവപ്പ്, ചൊറിച്ചിൽ, പാളിച്ച കുറയ്ക്കുന്നതിന് സഹായകമാണ്. ഉപയോഗിക്കാൻ നീം എണ്ണ അല്ലെങ്കിൽ സിയ അർവേദ സോറിയ എണ്ണയിൽ കലർത്തിയ നീം പേസ്റ്റ് ദിവസവും നേരിട്ട് പ്രശ്നബാധിത പ്രദേശങ്ങളിൽ പ്രയോഗിക്കുക. നീമിലും സിയ അർവേദ സോറിയ ഓയിലിലും ഉള്ള സജീവ ഘടകം ചർമ്മ സുഖപ്പെടുത്തലിനും അണുബാധ തടയുന്നതിനും പിന്തുണയ്ക്കുന്നു. ഇത് സോറിയാസിസിന് ഗുണകരമാക്കുന്നു. ഓർക്കുക, സ്ഥിരതയാണ് പ്രധാനം. ഈ പരിഹാരങ്ങൾ നിങ്ങളുടെ ദൈനംദിന ചര്യയിൽ ഉൾപ്പെടുത്തി മികച്ച ഫലങ്ങൾക്കായി ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഫലങ്ങൾ കാണാനാകുന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഡോക്ടർ മേഘ ചതുർവേദിയെ നമ്മൾ ഒരു കോൾ അകലെ മാത്രമാണ്. വീഡിയോയിലെ താഴെയുള്ള നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. കണ്ടതിന് നന്ദി. ഈ home remedies നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ ആശിക്കുന്നു. അത്രയുമാണ് ഇന്നത്തെ വീഡിയോയ്ക്ക്. ആരോഗ്യകരമായ ടിപ്സുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് കമന്റ് ബോക്സിൽ ചോദിക്കാം. വീഡിയോയിൽ പറയുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ലഭിക്കും. നിങ്ങൾക്ക് psoriasis ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ ചിത്രങ്ങൾ ഞങ്ങളുമായി പങ്കിടുക, ഞങ്ങളുടെ ഡോക്ടർമാരുമായി ആലോചിക്കുക, നിങ്ങളുടെ സോറിയാസിസിനോട് വിട പറയാൻ ശരിയായ പാതയിൽ ചെല്ലുക. നമ്മൾ നിങ്ങളെ പിന്തുണയ്ക്കാൻ ഇവിടെയുണ്ട്. നിങ്ങൾക്കായി മികച്ച ചികിത്സാ പദ്ധതി കണ്ടെത്താൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാം. കണ്ടതിനു നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ശ്രദ്ധിക്കുകയും ആരോഗ്യത്തോടെ തുടരുകയും ചെയ്യുക.